നമസ്കാരം. Aadhar card ഉള്ളവർ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ, തൊഴിലാളികൾ, ആദായ നികുതി അടയ്ക്കുന്നവർ തുടങ്ങിയവരെയൊക്കെ സംബന്ധിക്കുന്ന ചില മാറ്റങ്ങൾ നാളെ, അതായത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol days media എന്ന ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, ഇനി മുതൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് Aadhar card നൽകുന്നതിന് മുൻപ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി അന്വേഷിച്ച് ബോധ്യപ്പെടണം എന്ന നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കിയ ശേഷമേ ഇനി ആധാർ അനുവദിക്കുകയുള്ളൂ. വ്യാജ ആധാർ വിതരണം ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് ഈ പുതിയ പരിഷ്കരണം. ആധാർ കാർഡിന് അപേക്ഷിക്കുന്ന ഘട്ടങ്ങളിൽ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ പോർട്ടലിലേക്കാണ് എത്തുന്നത്. ഇത് വെരിഫിക്കേഷനായി സബ് കളക്ടർമാർക്ക് തിരികെ എത്തുകയും വില്ലേജ് ഓഫീസർമാരും തദ്ദേശ സെക്രട്ടറിമാരും വഴി ഫീൽഡ് വെരിഫിക്കേഷൻ നടത്തി ഈ റിപ്പോർട്ട് തിരികെ സമർപ്പിക്കുകയും ചെയ്യും. എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സെക്രട്ടറിമാരും ബാക്കി ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് ഈ സ്ഥിരീകരണം നടത്തുന്നത്. അപേക്ഷിച്ചു കഴിഞ്ഞതിന് ശേഷം സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കണമെന്നാണ് അറിയിപ്പെങ്കിൽ രേഖകൾ സഹിതം തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി പരിശോധനയ്ക്ക് നൽകാം. വേഗത്തിൽ ആധാർ വേണ്ടവർക്കാണ് ഈ സൗകര്യം. പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രം ആക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഒന്ന് മുതൽ ആണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ് നന്നായി കൈകാര്യം ചെയ്യുന്നതിന് സഹായകമായി കേന്ദ്ര സർക്കാർ മിനിമം വേതന നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എല്ലാ തൊഴിലാളികൾക്കും, പ്രത്യേകിച്ച് അസംഘടിത മേഖലയിൽ ഉള്ളവർക്ക് ഇതേറെ സഹായകരമാകും എന്നാണ് സർക്കാർ പറയുന്നത്. നാളെ മുതലാണ് ഈ മിനിമം വേതന നിരക്ക് പ്രാബല്യത്തിൽ വരുന്നത്. അവിദഗ്ധ, അർദ്ധവൈദഗ്ധ്യ, വൈദഗ്ധ്യമുള്ള, ഉയർന്ന വൈദഗ്ധ്യമുള്ള എന്നിങ്ങനെയാണ് തൊഴിൽ നൈപുണ്യം തരം തിരിച്ചിരിക്കുന്നത്. കൂടാതെ പ്രദേശങ്ങൾ, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എന്നിവ പരിഗണിച്ച് എ ബി സി എന്നിങ്ങനെയും തരംതിരിച്ചിട്ടുണ്ട്. പുതിയ വേതന പരിഷ്കരണ പ്രകാരം നിർമ്മാണം, ശുചീകരണം തുടങ്ങിയ മേഖലകളിലെ അവിദഗ്ധ തൊഴിലാളികൾക്ക് പ്രതിദിനം എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ ലഭിക്കും. അത് ഇത് പ്രതിമാസം ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട് രൂപയായിരിക്കും. അർദ്ധ നൈപുണ്യമുള്ള തൊഴിലാളികൾക്ക് പ്രതിദിനം എണ്ണൂറ്റി അറുപത്തെട്ട് രൂപയും അല്ലെങ്കിൽ ഇത് പ്രതിമാസം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് രൂപയും ആയിരിക്കും. വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും ക്ലറിക്കൽ തൊഴിലാളികൾക്കും പ്രതിദിനം തൊള്ളായിരത്തി എൺപത്തി നാല് രൂപയാണ് ലഭിക്കുക. ഇത് പ്രതിമാസം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാല് രൂപയായിരിക്കും. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും ആയുധധാരികളായ വാച്ച് ആൻഡ് വാർഡ് എന്നിവർക്കും പ്രതിദിനം ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ ലഭിക്കും. ഇത് പ്രതിമാസം ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാമത്തെ വേതന ക്രമീകരണമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ ഏപ്രിൽ മാസത്തിലും വേതന ക്രമീകരണം നടത്തിയിരുന്നു. മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക pension mustering അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്, അതായത് ഇന്നായിരുന്നു. ഈ ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഒക്ടോബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടിയിരുന്നത്. കിടപ്പ് രോഗികളുടെയും മറ്റു രോഗബാധിതരുടെയും മസ്റ്ററിംഗ് അക്ഷയ ജീവനക്കാർ അവരുടെ വീടുകളിലെത്തി പൂർത്തിയാക്കുന്നതായിരിക്കും. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചനയും മുഖ്യമന്ത്രി ഈ അടുത്ത് നൽകിയിരുന്നു. അതിനാൽ ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. നാലാമത്തെ അറിയിപ്പ്, ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ പുതിയ മാനദണ്ഡം ഒക്ടോബർ ഒന്നിന്, അതായത് നാളെ മുതൽ നിലവിൽ വരികയാണ്. കോൾ നിലവാരം, നെറ്റ്വർക്ക് കവറേജ്, റിപ്പയറിംഗ് തുടങ്ങിയവ ടെലികോം കമ്പനികൾ മെച്ചപ്പെടുത്തേണ്ടതായി വരും. ഇതിലൂടെ കോൾ ഡ്രോപ്പ് അടക്കമുള്ള പ്രശ്നങ്ങൾ ഒരളവ് വരെ പരിഹരിക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ ടെലികോം കമ്പനികളും അവരുടെ മൊബൈൽ കവറേജ് വ്യാപ്തി, അതത് സ്ഥലങ്ങളിലെ ലഭ്യമായ സാങ്കേതിക വിദ്യ അടക്കം മൊബൈൽ കവറേജ് ഒക്ടോബർ ഒന്ന് മുതൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. ഇതിലൂടെ ഓരോ വ്യക്തിക്കും അയാളുടെ പരിസരത്ത് കവറേജ് കൂടുതലുള്ള സേവനദാതാവിനെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. നിലവിൽ കണക്ഷൻ ഉള്ളവർക്ക് ഈ മാപ്പ് നോക്കി മികച്ച സേവനത്തിലേക്ക് പോർട്ട് ചെയ്യുവാനും സാധിക്കും. കോൾ മുറിയുന്ന, അതായത് കോൾ ഡ്രോപ്പ് പ്രശ്നം കുറയ്ക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ടവറുകളുടെ സമയം സംബന്ധിച്ച ആദ്യഘട്ട ടാർജറ്റ് ഒക്ടോബർ ഒന്നിന് നിലവിൽ വരികയാണ്. ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ഒരു ജില്ലയിൽ മൊബൈൽ സേവനം മുടങ്ങിയാൽ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉടമകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കും. അതോടൊപ്പം പോസ്റ്റ് പെയ്ഡ് ഉപഭോക്താവാണെങ്കിൽ ഒക്ടോബർ ഒന്നിന് ശേഷം ഈ സേവനത്തിൽ തടസ്സമുണ്ടായാൽ തത്തുല്യമായ ദിവസത്തെ വാടക തുക അടുത്ത ബില്ലിൽ ഇളവ് ചെയ്തു തരും. അതല്ല, പ്രീപെയ്ഡ് ഉപഭോക്താവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും ഇത് ലഭിക്കുക. അതായത് തുല്യമായ ദിവസത്തെ വാലിഡിറ്റി തനിയെ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. അതത് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത സിം കാർഡ് ഉടമകൾക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. അഞ്ചാമത്തെ അറിയിപ്പ്, ധനമന്ത്രി നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ചിലത് നടപ്പാക്കി കഴിഞ്ഞു. എന്നാൽ ചിലത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പ്രധാന മാറ്റം ആധാർ നമ്പറിന് പകരം ആധാർ എൻറോൾമെന്റ് I D നൽകൽ അനുവദിക്കുന്ന വ്യവസ്ഥ നിർത്തലാക്കുക എന്നതാണ്. ദുരുപയോഗം ചെയ്യുന്നതും ഡ്യൂപ്ലിക്കേഷൻ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഇത് സഹായിക്കും. ഒക്ടോബർ ഒന്ന് മുതൽ പാൻ അലോട്ട്മെന്റിനുള്ള അപേക്ഷാ ഫോമിനും ആദായ നികുതി റിട്ടേണുകൾ വ്യക്തികൾക്ക് അവരുടെ ആധാർ എൻറോൾമെന്റ് നൽകാൻ കഴിയില്ല.